അപ്പോൾ അച്ഛന്മാരെ, ഇത് കണ്ടല്ലോ സുരിനോയുടെ പെൻസിൽ ലൂറ്. ഇതിൽ കിട്ടിയിരിക്കുന്ന സ്ട്രൈക്ക് ഞാൻ കാണിച്ചത് കണ്ടായിരുന്നല്ലോ. നല്ല ചെറുപറ സ്ട്രൈക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കുറേ അധികം സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മീൻ പിടുത്തമായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, സ്ട്രൈക്ക് ചെയ്ത് കയറ്റുന്നതായിട്ട് പ്രതീക്ഷിക്കേണ്ട. നമുക്ക് കുറേ ടോപ്പ് വാട്ടർ ബ്ലോപ്സ് കുറേ അടിച്ചിട്ട് സ്ട്രൈക്ക് മിസ്സ്, അല്ലെങ്കിൽ പുറകെ വന്ന സ്ട്രൈക്ക് പ്രോപ്പറായിട്ടല്ലാത്ത സ്ട്രൈക്ക്, അല്ലെങ്കിൽ നമുക്ക് ഹുക്കപ്പ് ചെയ്യാൻ പറ്റാത്തത്, അങ്ങനത്തെ കുറേ എണ്ണം കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വാഹയുടെ സ്ട്രൈക്കുകൾ താല്പര്യമുള്ളവർ ഒന്ന് വീഡിയോ കണ്ടു നോക്ക്. നമ്മൾ പെൻസിൽ ലൂർ വാഹയ്ക്ക് വേണ്ടി കാസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വാക്ക് the dog ആക്ഷനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വാക്ക് the dog action എന്ന് പറഞ്ഞാൽ ഒരു ചാകാറായ മീൻ അത് ഇസഡ് ഇസഡ് പോലെ നീന്തുന്ന ഒരു ആക്ഷൻ. അപ്പോൾ നമ്മുടെ സ്ട്രൈക്കുകൾ ഇവിടെ തുടങ്ങുകയാണ്. 1 2 കേട്ടല്ലോ. ഇപ്പം നമ്മൾ എറിഞ്ഞിരിക്കുന്നത് ഒരു കിളവാക, അതായത് ഒരു സെറ്റ് കുറേ വാഗകൾ കൂട്ടമായിട്ട് വന്നിങ്ങനെ പൊക്കത്തുനിന്ന് വെള്ളം എടുക്കും, എന്നിട്ട് പോവും. അപ്പോൾ അവിടെ എറിഞ്ഞപ്പോൾ കിട്ടിയ സ്ട്രൈക്കാണ്. അത് 2 സ്ട്രൈക്ക് കിട്ടി. രണ്ടും നമുക്ക് ഹുക്കപ്പ് ചെയ്യാൻ പറ്റിയില്ല, അത്ര സ്ട്രോങ് ഒരു സ്ട്രൈക്കല്ല. അപ്പോൾ അവന്മാർ നീങ്ങുന്നതനുസരിച്ച് ഞാൻ അപ്പുറത്തേക്ക് മാറ്റി എറിഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അതിലവന്മാർ അടിച്ചില്ല, വീണ്ടും മുമ്പോട്ട് പോയിട്ടുണ്ട്. ഇവിടെ ഈ പായലുള്ളതുകൊണ്ട് കറക്റ്റ് അങ്ങോട്ട് നമുക്ക് എറിയാൻ പറ്റിയില്ല. പക്ഷേ ആ പായലിൻ്റെ അടുത്തെത്തുമ്പോൾ അടുത്ത് അതേ കണ്ടോ, അതും മിസ്സാണ്. 3. ഇതും ഒരു സ്ട്രൈക്കാണ്. പക്ഷേ സോറി, സ്ട്രൈക്ക് അവിടെ കാണാൻ പറ്റുന്നില്ല. ആ നൂല് നോക്കിക്കണം നിങ്ങളെ, ആ നൂല് കണ്ടോ, അതൊരു സ്ട്രൈക്കാണ്, അതും കിട്ടിയില്ല. മച്ചന്മാരെ, നമ്മൾ സ്ട്രൈക്കെല്ലാം അടുപ്പിച്ച് കാണിക്കുന്നെങ്കിലും ഇത് ഒറ്റയടിക്ക് എറിഞ്ഞിരിക്കുന്നതല്ല, വാഹ പൊങ്ങി ഒന്ന് വെള്ളം എടുത്ത് കണ്ടിട്ട് കാസ്റ്റ് ചെയ്തതാണ്. ദേ അടുത്ത സ്ട്രൈക്ക്, അതും മിസ്സ്. അപ്പം ഞാൻ പെൻസിലിൽ വാഗ് the dog അടിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഒരു ഫ്രണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നയാൾ ഒന്ന് സാധാരണ ഫ്രോഗ് ഇട്ട്, റബ്ബർ ഫ്രോഗ് ഇട്ടിട്ട് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. പുള്ളി ആ വാഹയ്ക്ക് തന്നെ കാസ്റ്റ് ചെയ്തത്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങ് മാറ്റി ഇങ്ങ് എടുത്തപ്പോൾ ഭീകരനൊരു സ്ട്രൈക്ക്, ഒരു ഭീകര സ്ട്രൈക്കായിരുന്നു. പക്ഷേ ഒരു ശകല സ്പീഡ് നമുക്ക് കൂടുതലായിപ്പോയി, അത് കിട്ടിയില്ല, ആ ഫ്രോഗ് അവനെടുക്കാൻ പറ്റിയില്ല. നമ്മുടെ പപ്പു പറയുന്ന പോലെ അതൊക്കെ ചെറുത്. ഇത് കണ്ടോണം, ചങ്ക് തകരുന്ന നിമിഷം എന്ന് പറഞ്ഞാൽ സ്ട്രൈക്ക്, ഹുക്കപ്പ്, ക്ലിയർ ഹുക്കപ്പ്. പക്ഷേ ആ വാഗ നമ്മുടെ സൈഡിലേക്ക് ഓടി. നമുക്കേ ഇപ്പം കണ്ട ആ സ്ട്രൈക്കും ഹുക്കപ്പും ഒന്ന് സ്ലോ മോഷനിലൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ സൈഡിലേക്ക് അവൻ തിരിച്ച് ഇങ്ങോട്ട് ഓടിയതുകൊണ്ടാണ് അത് പോയത്. അല്ലെങ്കിൽ അവൻ തിരിച്ച് അങ്ങോട്ട് ഫൈറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ ആ ഹുക്ക് ഒന്നും കൂടെ സ്ട്രോങ് ആയിട്ട് കയറിയേനെ. അത് കറക്റ്റ് നമ്മൾ ഹുക്കപ്പ് കൊടുത്ത് വലിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മീൻ തിരിച്ച് ഇങ്ങോട്ട് പോന്നു. അവിടെ ഞാൻ തിരിച്ച് പുറം കൈക്ക് അങ്ങോട്ട് എറിഞ്ഞിട്ടതാണ്, അതിലാണ് സ്ട്രൈക്ക് ചെയ്യുന്നത്. Strike, hookup, ആ വലിച്ച വഴിക്ക് തന്നെ അവനെ കണ്ടോ, റോഡിൽ വെയിറ്റ് നഷ്ടപ്പെടുന്നുണ്ടോ, അത് പോയി. അത് തിരിച്ച് ഇങ്ങോട്ട് ഓടി, നമ്മുടെ അടുത്തേക്ക് ഓടി, നമ്മുടെ ഡയറക്ഷനിലേക്ക്. അതിപ്പോൾ നമുക്ക് വരാലടിക്കുമ്പോഴും ചെറുവിനടിക്കുമ്പോഴൊക്കെ നമ്മുടെ ഡയറക്ഷനിലേക്ക് ഓടിക്കഴിഞ്ഞാൽ മിസ്സാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ അതും പോയി. നമുക്കിനി അടുത്തത് കാണാം. ഇത് കുറച്ച് വീതി കൂടുതലുള്ള ആറാണ്. അപ്പോൾ നമ്മളിവിടെയും ഈ പറഞ്ഞ പോലെ ഇത് ഞാൻ ആക്ച്വലി വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുക, ഒന്ന് കറക്റ്റായിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റും. മേളി മരമൊക്കെ ആയതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുകയാണ്. വെള്ളം എടുത്തിട്ടുണ്ട്, കാസ്റ്റ് ചെയ്ത് അതിൻ്റെ അപ്പുറത്ത് എറിഞ്ഞു. നമ്മുടെ വാക്ക് the dog action പുറകെ വരുന്നുണ്ട്. സ്ട്രൈക്ക് പോയി. എത്രയേ ഉള്ളൂ, അവൻ ശരിക്കും എടുത്തില്ല, സ്ട്രൈക്ക് ചെയ്തു പോയി. അപ്പോൾ ഇനി നമ്മുടെ ഗോകുലിന് ഒരെണ്ണം മിസ്സായത് കാണാം. അവിടെ വെള്ളം എടുക്കുന്ന കണ്ടു, എറിഞ്ഞു, അവിടെ 2 സ്ട്രൈക്ക് ഹുക്കപ്പായില്ല. അത് സീമാൻ്റെ ഫ്ലിപ്പ് ഫ്രോഗാണ്, ക്യാബ്ര ഔട്ട്ഡോറിൽ നിന്ന് എടുത്ത സീമാൻ്റെ ഫ്ലിപ്പ് ഫ്രോഗായിരുന്നു. 2 സ്ട്രൈക്ക്, അത് 2 ഹുക്കപ്പായില്ല. അപ്പോൾ ആ സെയിം സ്പോട്ടിൽ നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം. ലെഫ്റ്റ് സൈഡിൽ വെള്ളം എടുക്കുന്ന കണ്ടു, നമ്മൾ എറിഞ്ഞു. കുറച്ച് ലോങ് ആയിപ്പോയി, എന്നാലും കുഴപ്പമില്ല, ആ ഏരിയ മൊത്തം ആക്ടിവിറ്റി ഉള്ളതാണ്. സ്ട്രൈക്ക്, 2 സ്ട്രൈക്ക്, അത് രണ്ടും പോയി. അവിടെ വീണ്ടും ഫ്ലിപ്പ് ഫ്രോഗ്. ഇത്തവണ കണ്ടോണേ, ഇവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പുറകെ വന്നിട്ട് വലിയ ബോട്ടൊക്കെ വന്ന പോലത്തെ ഒരു ഓളം കണ്ടോണം. അതുണ്ടോ, കണ്ടോ കണ്ടോ, പുറകെ വന്നു കൊതിപ്പിച്ച് കടന്നു കളഞ്ഞു. അപ്പോൾ ബ്രോസ്, നമ്മുടെ ഫസ്റ്റ് വാഗ കയറിയിരിക്കുകയാണ്.
നല്ല സ്ട്രൈക്ക്, നല്ല നല്ല സ്ട്രൈക്ക്.
വീഡിയോ എടുക്കാൻ പറ്റിയില്ല, വെരി സോറി. അപ്പോൾ നമുക്ക് സ്ട്രൈക്ക് മിസ്സാവുന്ന മാത്രം കണ്ടാൽ പോരല്ലോ, ഇവന്മാരെ കയറ്റുന്നതും കൂടെ കാണണ്ടേ. ഇത് ഒത്തിരി വലിയ സൈസൊന്നുമല്ല, എന്നാലും ഒരു വാഗ നമ്മളെ ഇത്രയും നേരം കളിപ്പിച്ചല്ലേ. അപ്പോൾ നമ്മൾ അവനെ അവിടെ നിന്ന് ഉറം പിടിച്ചു. അടുത്തത് വീണ്ടും വാക്ക് the dog. ഇവിടെ നമ്മൾ മീനിൻ്റെ ഒരു ആക്ടിവിറ്റി കണ്ടു. ഇത് സൈഡിലേക്കാണ് കാസ്റ്റ് ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ സ്ട്രൈക്ക് ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങളിവിടെ ആ നൂലിൻ്റെ ആക്ഷൻ ഒന്ന് നോക്കിയാൽ മതി. ആ നൂല് കണ്ടോ, നൂലിൻ്റെ ഡയറക്ഷൻ, അത് സ്ട്രൈക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നൂല് തെറിക്കുന്നതാണ്. സ്ട്രൈക്ക്, ഹുക്കപ്പ്. അവനൊന്ന് കുടഞ്ഞ് കളയാൻ നോക്കിയിട്ടുണ്ട്, പക്ഷേ നല്ല ഹുക്കപ്പായിരുന്നു, അവൻ നല്ല പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. ക്ലിയർ ഹുക്കപ്പാണെന്ന് കണ്ടുകൊണ്ട് ചടപറ വലിച്ച് കയറ്റി കേട്ടോ. അപ്പോൾ ഇതും ഒരുപാട് വലുതൊന്നുമല്ല, പക്ഷേ എന്നാലും നമ്മൾ പറഞ്ഞ പോലെ നമ്മളെ കുറേ ആയിട്ട് കളിപ്പിച്ചല്ലേ. അപ്പോൾ വീണ്ടും ഒരു വാഗ.
ഇവനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇവൻ നല്ല ഇവൻ്റെ ഫിന്നിനൊക്കെ നല്ല കളറുണ്ടായിരുന്നു. ആശ നമ്മുടെ ലൂറ് വിഴുങ്ങാൻ നോക്കിയതാണ്. അപ്പോൾ വാല് ഭാഗത്തുണ്ടായിരുന്ന ഹുക്ക്, നമ്മുടെ ലൂറിൻ്റെ വാല് ഭാഗത്തുണ്ടായിരുന്ന ട്രിപ്പിള് കംപ്ലീറ്റ് അവൻ്റെ വായ്ക്കകത്തും, ആ ഫസ്റ്റ് ഹുക്ക് ഫ്രണ്ടിലത്തെ ഹുക്ക് അവൻ്റെ സൈഡിലും ആ ചുണ്ടയിൽ സൈഡിലും ഹുക്കായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല പടക്ക ഹുക്കപ്പായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ അത് കൈകൊണ്ടെടുക്കാൻ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അവൻ്റെ വായെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഡേഞ്ചർ അറിയാലോ, മറ്റേ ക്രഷിങ് മെഷീനൊക്കെ പോലെ ഇരിക്കുന്ന വായാണ്. അവൻ്റെ പല്ല് കൊണ്ടിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹുക്ക് റിമൂവർ, പ്ലെയറല്ല, ഒരു ചെറിയ ഹുക്ക് റിമൂവർ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വെച്ചാണ് എടുത്തിരിക്കുന്നത്. വെറുതെ എന്തിനാണ് റിസ്ക് എടുക്കുന്നത്. അപ്പോൾ മച്ചാൻ വരെ നമ്മുടെ ചാനലിൽ രണ്ട് ചെറിയ ഗിവ് അവേസ് നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇപ്പോഴും സമയമുണ്ട്, കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾക്കതിൽ രണ്ട് വീഡിയോസിലും, ഈ കഴിഞ്ഞ രണ്ട് വീഡിയോസിലും പോയി കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്ത് നിങ്ങൾക്കതിലൊരു ചാൻസ് ഉണ്ട് ആ ഗിവ് അവേ വിൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഗിവ് അവേ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലായിരിക്കും. അപ്പോൾ നമ്മുടെ FB ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക്, FB ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്തിട്ടില്ലാത്ത എല്ലാവരും എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത ഗിവ് അവേ അതിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. FB group വഴിയായിരിക്കും അടുത്ത ഗിവ് അവേ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഗിവ് അവേയുടെ റിസൾട്ട്, ആ ട്രിട്ടൻ്റെ ജമ്പർ ഫ്രോഗ്, ക്യാബ്രൽ ഔട്ട്ഡോറിൽ നിന്ന് നമുക്ക് കിട്ടിയ ട്രിട്ടൻ്റെ റെഡ് ജമ്പർ ഫ്രോഗ്, അതിൻ്റെ റിസൾട്ട് ഈ ഞായറാഴ്ച നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും, കമ്മ്യൂണിറ്റിയിൽ ഇടുന്നതായിരിക്കും ആരാണ് അതിൻ്റെ വിജയി എന്നുള്ളത്. അപ്പോൾ ഇതുവരെ കമൻറ്റ് ചെയ്തിട്ടില്ലാത്തവർക്ക് ഇനി സമയമുണ്ട്, 5 മിനിറ്റ് പോലും വേണ്ട ഒരു കമൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞായറാഴ്ച നമ്മൾ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അച്ഛൻ വരെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.